സോ ഹേ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗൈസ്, ഓക്കെ, നമ്മളാണെങ്കിൽ ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലമായി മൊത്തം. ഓക്കെ, അപ്പോൾ ആ ഒരു അഞ്ചാറ് കൊല്ലത്തിൽ ഗൈസൊക്കെ ഞാൻ നമ്മുടെ ഫ്രീ ഫയർ ഒക്കെ കത്തി നിന്ന ടൈമിൽ കുറച്ച് ബണ്ടിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബണ്ടിൽ എൻ്റെ അക്കൗണ്ടിൽ കിട്ടിയിരുന്നെങ്കിൽ എത്ര അടിപൊളിയായിരുന്നെന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബണ്ടിലും കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് ദിവസം മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ്, അപ്പോൾ അത് ഏതൊക്കെ ബണ്ടിലാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. തോനെ ബണ്ടിലൊന്നും ഇല്ല ഗൈസൊക്കെ, ഒരു മൂന്ന് മൂന്നോ നാലോ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗൈസൊക്കെ എന്നെ കുറച്ച് പേർക്കൊക്കെ അറിയാം, കുറേ പേർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ അറിയാവുന്നവരും അറിയാത്തവരും എല്ലാവരും ഗൈസൊക്കെ ലൈക്ക് അടിക്കുക. പിന്നെ സബ്ബൊന്നും ഇപ്പം മണ്ടയിലോട്ട് കയറുന്നില്ല ഗൈസ്, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് അടിക്കുക. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ആ ഒരു ഐറ്റം കൂടെ അടിച്ചങ്ങ് കയറ്റി എൻ്റെ വീഡിയോ എയറിലോട്ട് പൊക്കി തരിക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നിങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കാത്തവർ ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ഹൈപ്പ് അടിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ, വീഡിയോ എന്താണ് ചോദിക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ, അങ്ങനത്തെ ബണ്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഗൈസ് ഓക്കെ, നമ്മുടെ ഫ്രീ ഫയറിൽ പണ്ട് ഗൈസൊക്കെ ഫ്രീ ഫയർ ഒക്കെ കത്തി നിന്ന ടൈമുണ്ട്, കുറച്ച് പേർക്കെങ്കിലും അറിയാം ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ടൈമിൽ ഗൈസൊക്കെ നമ്മുടെ ഫേഡഡ് വീല്, അങ്ങനെ മോക്കോ സ്റ്റോർ, അങ്ങനത്തെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഗൈസൊക്കെ ആ ഒരു ബണ്ടിലൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല ഗൈസൊക്കെ. സീരിയസ്ലി അടിപൊളി ബണ്ടിലും കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ചാൽ അടിപൊളി ബണ്ടിലാണ്. അപ്പോൾ അത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇപ്പോഴൊക്കെ നമ്മുടെ ഫ്രീ ഫയറുകാർ അത് നമ്മുടെ സ്റ്റോറിലോട്ട് ആഡ് ചെയ്തു ഗൈസൊക്കെ. സ്റ്റോറിലോട്ട് ആഡ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ബണ്ടിൻ്റെ എമൗണ്ട് നോക്കുവാണെങ്കിൽ ഗൈസൊക്കെ ഞാൻ കാണിച്ചു തരാം. മുത്തേ കുറേ ബണ്ടിലുണ്ട്. അപ്പോൾ എന്തായാലും ഗിഫ്റ്റ് സെക്ഷനിൽ പോകാം ഗൈസൊക്കെ. ഇതാ നോക്ക് ഗൈസൊക്കെ, ഓരോ ബണ്ടിലും ആയിരത്തി അഞ്ഞൂറ് ഡയമണ്ട്, പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട്, അങ്ങനത്തെ കുറേ അധികം ബണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസൊക്കെ. അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഒരു മിക്ക ബണ്ടിലും ഗൈസൊക്കെ, ഈ ഒരു ബണ്ടിലൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതാ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഗൈസൊക്കെ, ഏകദേശം തൊള്ളായിരം ഡയമണ്ട്. തൊള്ളായിരം ഡയമണ്ട് കിട്ടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം വൺ കെ പുറത്ത് എത്ര സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളൊരു എണ്ണൂറ് കൊടുത്ത് മന്തിൽ എടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം ഗൈസൊക്കെ. അപ്പോൾ അങ്ങനത്തെ ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ ഈ ഒരു ബണ്ടിലൊക്കെ എനിക്ക് ഫേവറേറ്റ് ബണ്ടിലായിരുന്നു. ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് എനിക്ക് കുറച്ച് ബണ്ടിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബണ്ടിൽ എങ്ങനെ കിട്ടിയെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഫേഡഡ് വീലിൽ പണ്ട് നിന്ന് കത്തിയിരുന്ന ബണ്ടിൽ ഒന്നാണ് ദാ ഈ കാണുന്ന ബണ്ടിൽ ഗൈസ്. ഒക്കെ എവിടെ ബണ്ടിൽ, എവിടെ ബണ്ടിൽ പോയോ നോക്കടാ ഗൈസ്. ഓക്കെ ഓക്കെ, ദാ ദാ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. എവിടെ എവിടെ ബണ്ടിൽ സമയത്തിന് കിട്ടത്തില്ല. ഫേഡഡ് വീലിൽ കത്തി നിന്ന ബണ്ടിലുകളിൽ ഒന്നാണ്. ഓക്കെ, ഒന്നാണ്, കുറേ ഒന്നായി ഇത്. ആ അതാ ഈ കാണുന്ന ബണ്ടിലൊക്കെ ഗൈസ്. ഓക്കെ, ഈ കാണുന്ന ബണ്ടിലൊക്കെ ഈ ഫേഡഡ് വീലിൽ കത്തി നിന്ന ബണ്ടിലാണ്. ഇതൊക്കെ പണ്ട് ഫേഡഡ് വീലിൽ വന്ന ബണ്ടിലാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ പോലും ഡയമണ്ട് കൊടുക്കാണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് കയറിയ ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു ബണ്ടിൽ എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഗൈസ് ഒക്കെ, ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട്, യൂട്യൂബർ എന്ന് പറയാൻ ഗൈസ് ഒക്കെ കുറച്ച് സബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു യൂട്യൂബർ ആണല്ലോ ഗൈസ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മളൊരു യൂട്യൂബർ ആണല്ലോ. ഓക്കെ, അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ യൂട്യൂബർ ആയതുകൊണ്ട് ഗൈസ് ഒക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ, നമ്മളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അയച്ചു തന്ന ബണ്ടിലാണ് ഗൈസ് ഒക്കെ ഈ ഒരു ബണ്ടിലെന്ന് പറയുന്നത്. മുത്തി സീരിയസ്ലി പറയാൻ ഗൈസ് ഒക്കെ, ഞാൻ എൻ്റെ ഫേവറേറ്റ് ബണ്ടിലായിരുന്നു ഗൈസ് ഒക്കെ. പണ്ട് നമ്മുടെ ഫേഡഡ് വീലിൽ ഈ ഒരു ബണ്ടിൽ വന്നപ്പോൾ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അന്നൊന്നും നമ്മൾ വലുതായിട്ട് ഫണ്ട് കാര്യങ്ങളൊന്നും പൊട്ടിക്കാറില്ല. അതേപോലെ തന്നെ ഗൈസ് ഒക്കെ ഈ ഒരു ബണ്ടിൽ സീരിയസ്ലി എൻ്റെ ലൈവ് കാണുന്നവർക്ക് അറിയാം ഗൈസ്. ഓക്കെ, ഞാൻ ഈ ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ബണ്ടിലൊക്കെ എടുത്തിട്ട് മാച്ച് ആവുന്ന ലുക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കാറുണ്ട് ഗൈസ്. ഓക്കെ, ഈ ഒരു ഹെഡ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഗൈസ് ഈ ഒരു ബണ്ടിൽ എനിക്ക് ഫസ്റ്റ് ഗിഫ്റ്റായിട്ട് എനിക്കൊരു ചങ്ങായി അയച്ചു തരുന്നത്. ഓക്കെ, അപ്പോഴും തന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കിളി പോയി ഗൈസ്. ഈ ഒരു തൊള്ളായിരം ഡയമണ്ടിന് സബ്സ്ക്രൈബേഴ്സൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് എന്തുമാത്രം നമ്മളടുത്തൊരു ഇതുണ്ട് ഗൈസ്. ഒക്കെ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവർ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നത്. ഓക്കെ, എൻ്റെ ഫേവററ്റ് ബണ്ടിലാണ് ഗൈസ് ഈ ഒരു ബണ്ടിൽ. അപ്പോൾ ഈ ഒരു ബണ്ടിൽ ഇപ്പോഴും എൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, അക്കൗണ്ടിൽ കിടക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ നമ്മുടെ അക്കൗണ്ടിലുണ്ട്. പിന്നെ വേറൊരു ബണ്ടിലുണ്ട് ഗൈസ്. ഓക്കെ, അത് ഞാൻ കാണിച്ചില്ലല്ലോ, വേറൊരു ബണ്ടിലുണ്ടല്ലോ, അതും എനിക്കൊരു ചങ്ങായി അയച്ചു തന്നതാണ് ഗൈസ്. ഓക്കെ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് തന്നെ അവൻ്റെ ഇഷ്ടത്തിലെടുത്ത് എനിക്ക് അയച്ചു തന്ന ബണ്ടിലാണ് ഇതാ ഈ ഒരു ബണ്ടിൽ. നമ്മുടെ ഫ്രീ ഫയർ യൂട്യൂബറിലെ ബിഗ്ഗസ്റ്റ് യൂട്യൂബറാണ് നമ്മുടെ സോറോ എഫ് എഫ് എന്ന് പറയുന്ന ചങ്ങായി ഇട്ട് കളിക്കുന്ന പാൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഈ ഒരു പാൻറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡ് പോകുമ്പോൾ ഈ ഒരു പാൻറ്റൊക്കെ ഇട്ട് കളിക്കാറൊക്കെ ഉണ്ട്. സോ അങ്ങനത്തെ ഒരു കിടിലം പോലത്തെ ബണ്ടിലാണ് ദാ ഈ ഒരു ബണ്ടിലും. ഓക്കെ, ഇതിൻ്റെ മാസ്ക് ആയാലും മുടിയായാലും ഇതും തൊള്ളായിരം ഡയമണ്ട് ഗൈസ്. ഓക്കെ, അതിന് എനിക്ക് ആ ഒരു ചങ്ങായി അയച്ചു തന്ന ബണ്ടിലാണ് ഇത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇത്രയും കാലം കളിച്ചിട്ട് ഗൈസ് എനിക്ക് അടിപൊളി ബണ്ടിലും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കൂടുതലും ഗൈസ് ഫണ്ട് ചിലവാക്കിയിട്ടുള്ളത് നമ്മുടെ വെപ്പണിന് വേണ്ടിയാണ് ഗൈസ്. വെപ്പൺ നമ്മൾ ഇച്ചിരി അത്യാവശ്യം ഇതാക്കിക്കൊണ്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഗൈസ് ഏറ്റവും അടിയിൽ കിടപ്പുണ്ട്. സോ മൂന്ന് ബണ്ടിൽ ഗൈസ് എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വീക്ക് ഗൈസ് ഒറ്റ വീക്കിലാണ് ഇത്രയും ബണ്ടിൽ കിട്ടിയത്. ഓക്കെ, ഇതാ കിടക്കുന്ന ഗൈസ് ഒരു ബണ്ടിൽ നോക്കുവാണെങ്കിൽ സീൻ ഒരു ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ഞാൻ ഇട്ട് കാണിച്ചു തരാം, സീരിയസ്ലി പറയാലോ ഗൈസ്, സീൻ ഒരു ബണ്ടിലാണ്. അപ്പോൾ ഈ ഒരു ബണ്ടിൻ്റെ ഫാൻസും കാര്യങ്ങളൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മുത്തേ. ഗൈസ് ഒന്നും പറയാനില്ല ഗൈസ്. ഓക്കെ, സീരിയസ്ലി ഞാൻ ഈ അഞ്ചാറ് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് ഗൈസ് ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ രണ്ട് മൂന്ന് ബണ്ടിലെങ്കിലും ഉള്ളത്. ഓക്കെ, നല്ല ബണ്ടിൽ. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഒരു ബണ്ടിൽ ഇതാ ഈ ഒരു ബണ്ടിൽ നോക്കുവാണെങ്കിൽ സീരിയസ്ലി ഗൈസ് ഓക്കെ നൈസായിട്ടുള്ള ലുക്കാണ്. പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഗൈസ് ഓക്കെ സീരിയസ്ലി സീനാണ് മുത്തേ, ഒന്നും പറയാനില്ല. ദാ പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ തന്നെ ഞാൻ ദാ ഇതെത്ര സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഈ ഒരു ഹെഡില്ലേ ഗൈസ്, ഇതും നമുക്കൊരു ചങ്ങായി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തന്നതാണ്. സോ ഇനി അടുത്ത ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ സീരിയസ്ലി മുത്തേ വേറെ ലെവല് ബണ്ടിലാണ് ഗൈസ് ഓക്കെ, വേറെ ലെവല് ബണ്ടിലാണ്. സോ ദാ ഈ ഒരു ബണ്ടിൽ മൊത്തം ഇതൊന്ന് നോക്കുക ഗൈസ്, ഈ ഒരു ബണ്ടിൻ്റെ ലുക്ക് തന്നെ നോക്കുക ഗൈസ്. പണ്ട് ഫേഡഡ് വീലിൽ കത്തി നമ്മുടെ ഫേഡഡ് വീല് കത്തി നിന്ന ടൈം ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഫേഡഡ് വീലിൽ യാതൊരു വാല്യൂ ഇല്ല. സോ അഴുക്ക റിവാർഡും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ എനിക്ക് വളരെ മോശമായിട്ടാണ് ഗൈസ് തോന്നുന്നത് ഇപ്പം ഫ്രീ ഫയറിൻ്റെ ഓരോ ഇവൻറ്റ്സും. ഓക്കെ, പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഗൈസ് ഈ ഒരു ബണ്ടിലൊക്കെ നമ്മുടെ ഫേഡഡ് വീലിൽ വന്ന് പക്കയായിരുന്നു ഗൈസ്. നൈസ് ഒരു ബണ്ടിലാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇപ്പം എൻ്റെ ഈ അക്കൗണ്ടിലുണ്ട്. സോ ഞാൻ വളരെ ഹാപ്പിയാണ്. ഓക്കെ, ഇനി എനിക്ക് വലുതായിട്ട് ആഗ്രഹമൊന്നുമില്ല ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലെ ബണ്ടിലിനോടൊക്കെ. ഓക്കെ, കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്നാല് ബണ്ടിലുണ്ടായിരുന്നു, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഇത് ഈ ഒരു ബണ്ടിൽ ഫേമസ് ആക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ റൈസ്റ്ററൊക്കെയാണ് ഗൈസൊക്കെ. ഈ റൈസ്റ്റർ മിക്കപ്പോഴും ഗൈസൊക്കെ ഈ ഒരു ഹെഡ് കാര്യങ്ങളൊക്കെ ഇട്ടാണ് കളിക്കാറ്. ഓക്കെ, നമ്മുടെ റൈസ്റ്റർ. ഓക്കെ, അങ്ങനെ എനിക്ക് ഈ ഒരു ഹെഡിനടുത്ത് ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെയാണ് ഗൈസൊക്കെ ഇത് നമ്മുടെ സ്റ്റോറിലേക്ക് ഗരീനക്കാർ ആഡ് ആക്കുന്നത്. സോ അപ്പോഴും ഗൈസൊക്കെ നമ്മൾ എടുക്കാനുള്ള ഫണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. സോ ഡയമണ്ടൊക്കെ തൊള്ളായിരം ഡയമണ്ട് വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അതിനെ മൈൻഡ് ആക്കാറില്ല. സോ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് വെച്ച് തന്ന മൂന്നാമത്തെ ബണ്ടിലാണ് ഗൈസൊക്കെ ഈ ഒരു ബണ്ടിൽ. ഓക്കെ, ഇനി നമ്മുടെ സ്റ്റോറി നോക്കുകയാണെങ്കിൽ വളരെ റെയർ ആയിട്ടുള്ള ബണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഗൈസൊക്കെ പേഴ്സണലി പറയാം, മൂന്ന് രണ്ട് ബണ്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ പിന്നെ നമ്മുടെ മറ്റേ ഒരു നോർമൽ ബണ്ടിൽ ഞാൻ കാണിച്ചില്ല ഗൈസ്, ഒരു പച്ച സോറോടെ, അതും നൈസാണ്. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് രണ്ട് ബണ്ടിലുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ ഹാപ്പിയാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഈ ഒരു ബണ്ടിലും ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല ഗൈസ്. ഓക്കെ, പിന്നെ അങ്ങനത്തെ ഈ ഒരു ഈ ഒരു ബണ്ടിലും ഇതാ നമ്മുടെ ആ ഒരു ബണ്ടിൻ്റെ ബാക്കി പാർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കാണിച്ചില്ല. ജാസിൻ്റെ കൂടെ ഈ ഒരു ബണ്ടിൻ്റെ ലുക്ക് ഗൈസ് ഓക്കെ ഒന്നും പറയാനില്ല, വിഷയമാണ് ഗൈസ്. ഓക്കെ, ഇതാ വെറുതെ നമ്മൾ ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, നൈസ് ലുക്ക് കാര്യങ്ങളൊക്കെയാണ്. കയ്യിലൊരു എം ബി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ പിടിച്ചോണ്ടിരുന്നാൽ പിന്നെ പറയണ്ട മുത്തേ, ഉള്ള കാര്യം പറയല്ലോ, സീൻ ബണ്ടിൽ ഗൈസ്. ഓക്കെ, ഈ ഗൺസ്കിന് പിടിക്കുന്നത് തന്നെ അവന്മാർ മാറ്റി കളഞ്ഞില്ലായിരുന്നു, വൈബായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചാൽ അത് പിറ്റേന്നൊന്ന് മാറ്റിക്കളയും. ഓക്കെ, പഴയതുപോലെയൊക്കെ ഫ്രീ ഫയർ ആയിരുന്നെങ്കിലെന്ന് ഞാൻ ഇടക്കിടക്ക് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ ഗൈസ് ഇതിൽ? ഓക്കെ, ചാറ്റ് പറയുക. ഓക്കെ, അപ്പോൾ എന്തായാലും ദാ ഇതാണ് ഗൈസൊക്കെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ബണ്ടിലെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രീ ഫയറിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബണ്ടിൻ്റെ നെയിം എന്താണെന്ന് ജസ്റ്റ് ഈ വീഡിയോ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് ഗൈസ്. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് ബണ്ടിലാണ് ഈ ഒരു ബണ്ടിൽ. ബണ്ടിൻ്റെ പേരെന്താ? എന്തോ വലിയ പേരാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ അക്കൗണ്ടും ഇപ്പോൾ അത്യാവശ്യം ഗൈസൊക്കെ പ്രൈം ലെവൽ ഫോറിൽ തന്നെ ഞാൻ ഇരുപത്തിനാലായിരം സംതിങ് ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട് മുത്തേ. ഈ ഇരുപത്തിനാലായിരം ഡയമണ്ട് പൊട്ടിച്ചതിൽ എനിക്ക് ഒരു സാമാനം ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല. കാര്യം പറയാം, ഈ തൊള്ളായിരം ഡയമണ്ടിനാണ് ഈ ഒരു എം ബി ഫോർട്ടി കിട്ടിയത്. അത് നമ്മുടെ ബഗ് അടിച്ചു വന്ന ടൈമിൽ. ഇതും കൂടെ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അക്കൗണ്ടിന് യാതൊരു സാമാനവും ഇല്ല ഗൈസ്. ഓക്കെ, പിന്നെ ഞാൻ ഈ ഇരുപത്തിയാറ് ഡയമണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് ഹാർട്ട് ബോട്ടും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അതിന് ഞാൻ ഇഷ്ടംപോലെ ഡയമണ്ട് ഗൈസ്. ഓക്കെ, സീരിയസ്ലി പറയാം, കുറേ ഡയമണ്ട് കാര്യങ്ങളൊക്കെ സ്പെൻഡ് ആക്കിയിട്ടുണ്ട്. സോ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ലക്കിൽ എനിക്ക് അടിച്ച സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ദാ എം ഫോർ എ വൺ, ഇതൊക്കെ ടോക്കൺ കൊടുത്ത് കിട്ടിയതാണ്. ഉള്ളത് പറയാലോ മൊത്തം, ഇതൊക്കെ ടോക്കൺ കൊടുത്ത് കിട്ടിയതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന എം ഐ ടി, ഈ എം ഐ ടിയും ഒരു ഗ്ലൂ ആളും ഓക്കെ ബ്ലാക്ക് ടീ ഷർട്ടിൻ്റെ കൂടെ വന്നതാണ് ഈ ഒരു എം ഐ ടി വിന്റർലാൻഡ് ടൈമിൽ. ഓക്കെ, അന്നൊക്കെ ഫ്രീ ഫയർ കത്തി നിൽക്കുന്ന ടൈമാണ്. ഞാനൊക്കെ ഡ്രോപ്പൊക്കെ കുറേ എടുക്കുമായിരുന്നു, തൊണ്ണൂറിൻ്റെ മുപ്പതിൻ്റെ. ഓക്കെ, അങ്ങനെ എനിക്ക് മുന്നൂറ് ഡയമണ്ട് കിട്ടിയതാണ് ഈ സാധനം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഫയർ എംബ്ലം. ഓക്കെ, ഇതും ലക്കിനടിച്ചതാണ്, എത്ര ക്രേറ്റ് തുറന്നപ്പോൾ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് ഇത് ഫുള്ള് കറക്കി എടുത്തതാണ്, ഇതെന്നെ വലിപ്പിച്ചു. ഓക്കെ, അതിലെനിക്ക് ലക്കും തന്നില്ല, ഒരു കോപ്പും തന്നിട്ടില്ല. പിന്നെ അതാ ഈ ഗ്രോസയൊക്കെ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ലക്കിനടിച്ചതാണെന്നാണ് തോന്നുന്നത്. സോ ക്യൂപ്പിഡ് സ്കാർ ലക്കിനടിച്ചതാണ്. ഈ ഒരു സ്കാർ ഇരുപത് ഡയമണ്ട്. മുത്തേ ടോട്ടലി പറഞ്ഞാൽ ഒരു രണ്ടായിരം മൂവായിരം ഡയമണ്ടൊക്കെ ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾക്ക് സ്പിൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇരുപത്തി സംതിങ് ആയിരം ഡയമണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോകാനുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല മൊത്തം. പിന്നെ ഈ ഒരു ഫിസ്റ്റ് ഇതും ഫുള്ള് ഇറക്കി എടുത്തതാണ്. ഓക്കെ, ഇതൊക്കെ ഏകദേശം ആയിരത്തി സംതിങ് ഡയമണ്ടേ വരുന്നുള്ളൂ. ബാക്കി പോട്ടെ കൈസ്, ഒരു അയ്യായിരം ഡയമണ്ട് ഞാൻ ഉപയോഗത്തിനെടുത്തു. ബാക്കിയെല്ലാം കൈസൊക്കെ ലക്കിന് ട്രൈ ചെയ്ത് പോയിട്ടുണ്ട് കുറേ ഇവൻസിൽ. ഓക്കെ, ദാ ഈ ഒരു യു എം ബി ഇതൊക്കെ അറിയാമല്ലോ, ബുയാഡേക്ക് ഫേഡഡ് വീലിന് വന്നതാണ്. സോ ലക്കിന് അടിച്ചതാണ് കൈസൊക്കെ. ഏതോ നാലാമത്തെ സ്പിന്നെങ്ങാണ്ട് ഫേഡഡ് വീൽ വഴി അടിച്ചതാണ്. അറുപത്തൊമ്പത് ഡയമണ്ട് മുപ്പത്തൊമ്പത് ഡയമണ്ട് കണ്ട്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു ഇമോട്ട് ഒമ്പത് ഡയമണ്ട് അടിച്ചതാണ് ഗൈസ്. ഓക്കെ, ബി ടി എസിൽ നമ്മുടെ ഫേഡഡ് വീലിന് വന്നപ്പോൾ ഞാൻ വെറുതെ ഗൈസ് ഒമ്പത് ഡയമണ്ട് കൊടുത്ത് കറക്കി പഠിച്ചതാണ്. ഇത് പത്ത് അഞ്ഞൂറ് ഡയമണ്ട് അങ്ങാണ്ട് കൊടുത്ത് സാമുറായി ഇവന്റ് വന്നപ്പോൾ കറക്കിയതാണ്. എനിക്ക് ഇവൻസും കാര്യങ്ങളൊക്കെ എല്ലാം ഓർമ്മയുണ്ട്. ഇത് എനിക്കൊരു ഇരുപത് ഡയമണ്ടോ ഏതോ നമ്മുടെ ബുയ്യയുടെ ഡേയുടെ ആ ഒരു സംഭവത്തിൽ എനിക്ക് കിട്ടിയതാണ്. എല്ലാം ലക്കാണ് ഗൈസ്. പിന്നെ ഇത്രയും ഡയമണ്ട് എൻ്റെ അക്കൗണ്ടിൽ പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും ലാഭമായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് കുറേ ബണ്ടിലും കാര്യങ്ങളൊക്കെ എൻ്റെ പിള്ളേഴ്സ് അയച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ഗൈസൊക്കെ നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതിൽ കുറച്ച് സബും കാര്യങ്ങളൊക്കെ കയറിയപ്പോൾ ആൾക്കാർക്ക് നമ്മുടെ പിള്ളേരൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ട് ഗൈസൊക്കെ പറയണ്ടല്ലോ, നമ്മളെ അടിപൊളിയാന്ന് ഗൈസൊക്കെ അങ്ങനെ നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇരുപത്തി നാലായിരം ഡയമണ്ട് മുപ്പതിനായിരം ഡയമണ്ട് സ്പെൻഡ് ചെയ്ത പോലെയൊക്കെ തോന്നും. ഓക്കെ, ഈ ഒരു ലുക്കൊക്കെ കണ്ട പണ്ട് ഗൈസൊക്കെ സീരിയസ്ലി പറയാമല്ലോ മുത്തേ, എൻ്റെ എത്ര ബണ്ടിലുണ്ട്? നൂറ്റി അറുപത്തൊമ്പത് ബണ്ടിലുണ്ട്. ദാ ഇത്രയും റെയർ ബണ്ടിലാണ് ഉള്ളത്. അതിൽ ഇത് ഞാൻ പൈസ കൊടുത്തെടുത്തതാ. ഇത് രാത്രി ഉറക്കമില്ലാതെ എടുത്ത ബണ്ടിലാണ്. ഓക്കെ, ഇതൊക്കെ ഇപ്പൊ ഭയങ്കര കോളനി ആയിപ്പോയി ഗൈസൊക്കെ. അങ്ങനെ സീനായതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസൊക്കെ. നൈസ് താണ്ട അതിൻ്റെ ഹെഡ് കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുവാണെങ്കിൽ നൈസ് തന്നെ ഗൈസൊക്കെ. സീരിയസ്ലി നോക്കുവാണെങ്കിൽ നൈസ് തന്നെ. പിന്നെ കുറേയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസൊക്കെ. പിന്നെ ഭാഗ്യപരീക്ഷണമാണ് ഇപ്പൊ ഇപ്പൊ വരുന്ന ഇവൻസ് ഒക്കെ. ഇതാ ഇനിയും വരാൻ പോകുന്നു നമ്മുടെ ദീപാവലി എന്തോ വിഷ് ഇവന്റോ എന്തോ ഒരു സംഭവം. സാമാനമൊക്കെ വെറുതെ നമ്മളെ ഉടായ്പിലോട്ട് കൊണ്ടുപോകണ ഇതാ, മനസ്സിലായോ? ഏത് ഇവൻസും കാര്യങ്ങളൊക്കെയാണ്. ആരും ഇവന്റും കാര്യങ്ങളൊന്നും സ്പിൻ ചെയ്യാതിരിക്കുക. ഞാൻ ചെയ്യാം ഗൈസ്. ഓക്കെ, ഡയമണ്ടൊക്കെ കിട്ടുന്നെങ്കിൽ ഞാൻ ചെയ്യാം, നിങ്ങളാരും സ്പിന്നൊന്നും ചെയ്യരുത്. ഓക്കെ, നല്ല പിള്ളേരായിട്ട് നടക്കുക, ഡയമണ്ടും കാര്യങ്ങളൊന്നും പൊട്ടിക്കാതിരിക്കുക. പിന്നെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഇതാ I D നോക്കുക ഗൈസ്, ഇരുപത്തൊന്ന് നാൽപ്പത് അമ്പത്താറ് മുപ്പത്താറ് മുപ്പത്തിയൊന്ന്. ഓക്കെ, ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അയക്കാം. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരാം. സോ നോ സീൻ. ഇതൊന്ന് മിസ്റ്ററി ഷോപ്പോ? ഓ യു എൺപത് ശതമാനം ഓഫ് ഉണ്ട്, പക്ഷേ മുന്നൂറ്റി അമ്പത് ഡയമണ്ട്. ഇതൊന്നും വേണ്ട ഗൈസ് നമുക്ക്. ഓക്കെ, ഇതിനെക്കാട്ടി കിടിലം പോലത്തെ ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ ഇരിക്കുവാ ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ. ഇനി മാക്സിമം പോയാൽ എത്ര ആയി? Okay, double rate of fire കൂടുതലൊന്നുമില്ല. സോ ദാ ഇതൊക്കെയാ ബെറ്റർ സ്കിന്ന്. പിന്നെ ഷോ കാണിക്കാൻ വേണ്ടി ഇത് ഇട്ടേക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ബെറ്റർ സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് മാക്സിമം നിങ്ങളൊന്നും എടുക്കാതിരിക്കുക. സോ ഉള്ളത് വെച്ച് കളിക്കുക. എന്തായാലും ഞാൻ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഏകദേശം രണ്ട് മൂന്ന് കൊല്ലമായി ടോപ്പപ്പ് ഒക്കെ ചെയ്തിട്ട്. അതിനു മുമ്പൊക്കെ കഴപ്പെടുത്ത് നമ്മൾ ടോപ്പപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, തൊട്ടേനും പിടിച്ചതിനും എല്ലാത്തിനും ടോപ്പപ്പ് ആയിരുന്നു ഗൈസ്. ഓക്കെ, മെയിൻ ഇപ്പം നോക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, സീരിയസ്ലി ഇപ്പം നോക്കുകയാണെങ്കിൽ ഇതാ നമ്മൾ വെറുതെ കുറച്ച് ഡ്രോപ്പ് എടുക്കുന്നു, വെറുതെ സ്പിൻ ചെയ്ത് കളയുന്നു. പണ്ടൊക്കെ ഒരു ഡയമണ്ട് പോയാൽ നെഞ്ച് കത്തുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഇതാ ഇപ്പോൾ ഒരു ഡയമണ്ടേ ഉള്ളൂ.
ആ സങ്കടം ഉള്ളിൽ വെച്ചുകൊണ്ട് ആ പുറമേ സന്തോഷിക്കുക, അത്രയല്ലേ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത് ഗൈസ് ഓക്കെ വേറൊന്നുമല്ല, നമ്മൾ ടോപ്പപ്പ് ഒക്കെ ചെയ്യുന്നെന്ന് കുറേ പേര് വിചാരിക്കും. ഓക്കെ, അങ്ങനെയുള്ളവർ വിചാരിക്കുക എനിക്കിതൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. ഇതാ ഈ മൂന്ന് ബണ്ടിൽ ഞാൻ ഇപ്പോൾ കാണിച്ചത്. ബാക്കിയൊക്കെ ഞാൻ ടോപ്പപ്പ് ഒക്കെ ചെയ്തെടുത്തതാണ് ഗൈസ്. ഓക്കെ, ഇതാ ഇത് മിസ്റ്ററി ഷോപ്പ് വഴി ടോപ്പപ്പ് ചെയ്തെടുത്തതാണ്. ടോപ്പപ്പ് അല്ല, ഡ്രോപ്പ് വന്നപ്പോൾ എടുത്തൊരു എന്താ ലക്കിനെടുത്ത ഒരു ഇമോട്ടാണ്. ഓക്കെ, അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇനി വേണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക, എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന്. സോ നമ്മുടെ ഫ്രീ ഫയർ റിലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് നോക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, പറ്റുന്ന വീഡിയോയിൽ ഇടാൻ പറ്റത്തുള്ളൂ. ഡയമണ്ട് ഒക്കെ ഉണ്ടായിരുന്നു, സ്പിന്നിങ് വീഡിയോ ഒക്കെ ഇടായിരുന്നു. ഓക്കെ, കിട്ടട്ടെ ഗൈസ്. ഓക്കെ, ഡയമണ്ട് കാര്യങ്ങളൊക്കെ കിട്ടട്ടെ, സ്പിന്നിങ് വീഡിയോ ഇടാം. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്പിന്നിങ് വീഡിയോ ഭയങ്കര ഫണ്ണാണ്, അങ്ങനെയാണെന്ന്. ആണോ ഗൈസ്? ജസ്റ്റ് ഇവിടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ബോർ ആവത്തില്ല ഗൈസ്, സീരിയസ്ലി ബോർ ആവത്തില്ല. ഇത് എനിക്ക് ബോറായിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഒക്കെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇനിയുള്ള കിടിലം പോലത്തെ വീഡിയോയിൽ എൻ്റെ ഈ ഒരു ഫേസ് നിങ്ങൾ കാണേണ്ടതാണ് കാണേണ്ടതാണ്. ഓ നാക്കൊന്നും തിരിയുന്നില്ല മുത്തേ. അപ്പോൾ എന്തായാലും എല്ലാവരും സെറ്റായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഫ്രീ ഫയർ ഇനിയും കുറേ കാലം മുന്നോട്ട് പോട്ടെ. എനിക്ക് അടിച്ച് പൊളിക്കണം, നിങ്ങൾക്കും അടിച്ച് പൊളിക്കണം. ഓക്കെ, അപ്പോൾ കിടിലം പോലത്തെ വീഡിയോ ആയിട്ട് വരാം guys. Bye guys, love you all, take care. Okay.